എല്ലാവർക്കും ക്രിസ്തുവേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 19-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം. അങ്ങനെ യേശു മുൾക്കിരീടവും ധൂമ്ര വസ്ത്രവും ധരിച്ചു പുറത്തു വന്നു. പീലാത്തോസ് അവരോട്, "ആ മനുഷ്യൻ ഇതാ" എന്ന് പറഞ്ഞു. When Jesus came out wearing the crown of thorns and the purple robe, Pilate said to them, "Here is the man." ആ മനുഷ്യൻ ഇതാ. പീലാത്തോസ് 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശുവിനെ വിചാരണ ചെയ്ത റോമൻ ഗവർണർ ഓഫ് ജുദയായിരുന്നു, യഹൂദയിലെ റോമൻ ഗവർണർ. റോമായുടെ അധികാരത്തിന്റെ കീഴിലായിരുന്നു ദൈവജനം. Pilatos knew the truth. യേശുവിൽ കുറ്റമില്ല എന്ന് പറഞ്ഞ ഗവർണറാണ്, ന്യായാധിപനാണ്. But he was not courageous enough to defend the truth. ജനക്കൂട്ടത്തെ ഭയന്ന്, റോമയുടെ സീസറിനെ ഭയന്ന് പീലാത്തോസിന് കൈ കഴുകേണ്ടി വന്നു. Will Durant തന്റെ സ്റ്റോറി ഓഫ് സിവിലൈസേഷനിൽ എഴുതുമ്പോൾ, അതിലെ മൂന്നാമത്തെ ബുക്കാണ് സീസർ ആൻഡ് ക്രൈസ്റ്റ്. അതിനകത്ത് ഈ ഒരു സന്ദർഭം അതിനാടകീയമായ ഡ്യൂറന്റ് പറയുന്നുണ്ട്. Caesar and Christ stood face to face in the court of Pilate. പീലാത്തോസിന്റെ കോടതിയിൽ, അരമനയിൽ ഒരുപക്ഷെ സീസറും ക്രിസ്തുവും മുഖാമുഖം നിൽക്കുന്ന നാടകീയമായ ഒരു നിമിഷം. പൊന്തിയോസ് പീലാത്തോസിന്റെ നാളുകളിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് AD 325-ൽ നിഖ്യയിൽ കൂടിയ സുനഹദോസിൽ നിഖ്യ വിശ്വാസ പ്രമാണത്തിന്റെ 1700-ാം വാർഷികം നാം ആചരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അവന് പർപ്പിൾ റോബാണ്. മലയാളം വാക്കൊരു കട്ടിയാണ്. ധൂമ്ര വസ്ത്രം ധരിച്ചു, മുൾക്കിരീടം വെച്ചു. ഈ പർപ്പിൾ എന്ന് പറയുന്ന കളർ വയലറ്റ് പോലൊരു കളറാണ്. അത് പ്രൈമറി കളേഴ്സായ ബ്ലൂവും റെഡും കൂടെ മിക്സ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു കളറാണ്. വിബ്ജിയോർ പഠിച്ചു കഴിഞ്ഞാൽ വി ഇങ്ങേയറ്റത്തും ആർ അങ്ങേയറ്റത്തും രണ്ട് എക്സ്ട്രീംസ് കൂടെ മിക്സ് ചെയ്യുമ്പം കിട്ടുന്ന ഒരു വയലറ്റ് ലൈക്ക് കളറാണ് purple. Purple or blue represents aristocracy. പ്രൗഢമായ ഒരു ബാക്ക്ഗ്രൗണ്ടിനെ റെപ്രസെന്റ് ചെയ്യുന്നതാണ് ബ്ലൂ. റെഡ് യേശുക്രിസ്തുവിന്റെ atoning sacrifice of our Lord, salvation. അതുകൊണ്ട് ഈ രണ്ട് നിറവും കമ്പൈൻ ചെയ്ത് യഹൂദന്മാര്, ദൈവജനം ടാബർനക്കിൾ, സമാഗമന കൂടാരത്തിന്റെ അളവൊക്കെ പറയുമ്പോൾ അവിടെ തിരശീലയായിട്ടൊക്കെ ഉപയോഗിക്കുവാൻ, അതിനകത്തൊക്കെ ഉപയോഗിക്കുവാൻ ഈ കളറ് ദൈവം പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ അഹരോനും മക്കൾക്കുമുള്ള പുരോഹിതന്മാർക്കുള്ള സ്ഥാന വേഷമൊക്കെ ഡിസൈൻ ചെയ്തപ്പോൾ അതിനകത്തും ഈ പർപ്പിൾ കളർ ഉണ്ടായിരുന്നു. രാജാവിന്റെ വസ്ത്രത്തിലും പർപ്പിൾ കളർ ഉണ്ടായിരുന്നു. Here is the man. ദൈവപുത്രനാണ്, മനുഷ്യപുത്രനാണ്. പീലാത്തോസ് ശരിക്കും മനസ്സിലാക്കിയിരുന്നു. എന്നാൽ ജനം അവനെ ക്രൂശിക്ക, ക്രൂശിക്ക എന്ന് പറഞ്ഞ്. നാടകീയമായി പീലാത്തോസിന്റെ അരമനയിൽ നടന്ന കൈസറും, Kaiser means Roman Empire and the empire of the God's kingdom, രണ്ടുപേരൂടെ ഏറ്റുമുട്ടിയപ്പോൾ അവിടെ നടന്ന, പിന്നീട് നടന്ന എല്ലാ ആരോപണങ്ങളും അപമാനങ്ങളും പരിഹാസങ്ങളും എല്ലാം കാലക്രമേണ യാഥാർത്ഥ്യമായി മാറിയത് ചരിത്രത്തിന്റെ ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ ഒരു മനുഷ്യൻ വന്നിരിക്കുകയാണ്. പിന്നീട് അവസാനം ശതാധിപൻ പറയുന്നുണ്ട്, അവൻ സത്യത്തിൽ നീതിമാനായിരുന്നു. Here is the man. My dear friends, ഹോമോസാപ്പിയൻസിന്റെ യാത്രയിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തു മനുഷ്യനാരാണ് എന്ന് പുനർനിർവചിച്ചിരിക്കുകയാണ്. വെറുതെ കുറെ ആശയങ്ങൾ പറഞ്ഞ് പ്രവചനങ്ങൾ ചെയ്തല്ല, വചനം ജഡമായി തീർന്ന് കൃപയും സത്യവും നിറഞ്ഞവരായി നമ്മുടെ ഇടയിൽ പാർത്താണ് യേശുക്രിസ്തു മനുഷ്യനാരാണ് എന്ന് കാണിച്ചു തന്നത്. ഇത് സിയോൻ സഞ്ചാരി നമ്മളുടെ തീർത്ഥയാത്രയിൽ നമുക്ക് നിത്യ മാർഗദർശനമായിരിക്കും. ഏറ്റവും ശ്രേഷ്ഠനായ ധ്യാനഗുരു ബോബി ജോസ് കട്ടിക്കാടച്ചൻ പലപ്പോഴും ധ്യാനത്തിൽ ഉപയോഗിക്കുന്ന മൂന്ന് ചിന്തകൾ ഈ സമയത്ത് നമുക്ക് വളരെയധികം സാങ്കത്യമുള്ളതാകിയാൽ അത് ഒന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. Thought must be meditation. നമ്മളുടെ ചിന്ത എന്ന് പറയുന്നത് ധ്യാനമായിരിക്കണം. യേശുക്രിസ്തുവിന്റെ മനുഷ്യത്വത്തിന്റെ ദൈവത്വത്തിന്റെ പൂർണ്ണത ഏതാണ്? യേശുക്രിസ്തുവിന്റെ ഓരോ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും ദൈവരാജ്യ പ്രവർത്തനത്തിലെ ദൗത്യത്തിലെ ഓരോ നിമിഷത്തിലും അഗാധമായ ധ്യാനത്തിന്റെ അനുഭവങ്ങളുണ്ടായിരുന്നു. മിനിസ്ട്രി തുടങ്ങുന്നത് തന്നെ 40 ദിവസം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ മരുഭൂമിയിലേക്കൊക്കെ പോയി യേശുവോടെ ഏകാന്തനായി നിന്ന് ഭക്ഷണം പോലും കഴിക്കാതെ ധ്യാനത്തിന്റെ, പ്രാർത്ഥനയുടെ, കണ്ണുനീരിന്റെ, രക്തത്തിന്റെ, വിയർപ്പിന്റെ ആ 40 ദിനരാത്രങ്ങൾ. അത് കഴിഞ്ഞാണ് മിനിസ്ട്രി തുടങ്ങുന്നത് തന്നെ. അവസാനം കുരിശിലേക്ക് സ്വയം അർപ്പിക്കുവാൻ പോകുമ്പോൾ ഗത്സമനയിലിരുന്ന് വിയർപ്പ് രക്തമാക്കി മാറ്റി നടത്തിയ പ്രാർത്ഥന, ധ്യാനം. വളരെ വളരെ lovely lonely moments of Jesus. And those moments were definitely not lonely moments. They were the moments he spent with Abba, God the Father. And those were the loveliest moments in his life.
വാക്ക് വചനമാകണം. ചിന്ത ധ്യാനമായി കഴിഞ്ഞാൽ യേശുവിന്റെ വാക്ക് വചനമായിരുന്നു. Word became gospel, logos. അത്ഭുതദായകമാണ്. വാക്ക് ജീവനാണ്, ജീവവചനമാണ്. ഞാനിപ്പോൾ സംസാരിക്കുന്ന ഈ ശബ്ദം പുറത്തു വരണമെങ്കിൽ ഇതിനകത്ത് വോക്കൽ കോഡ് വൈബ്രേറ്റ് ചെയ്യുകയാണ്. വൈബ്രേറ്റ് ചെയ്യുന്ന പാർട്ടിക്കിൾസ് എയർ പാർട്ടിക്കിൾസ് ആണ്. എൻ്റെ വോക്കൽ കോഡിന്റെ അവിടെ വരുന്ന എയർ പാർട്ടിക്കിൾസ് എനിക്ക് ജീവൻ നൽകുന്ന പ്രാണവായുവാണ്. എൻ്റെ പ്രാണവായുവിൻ്റെ വൈബ്രേഷനിലാണ് ഈ ശബ്ദം വരുന്നത്. പ്രിയമുള്ളവരെ, ഓരോ വാക്കും യേശുവിന് പ്രധാനപ്പെട്ടതാണ്. ജീവവചനമാണ്. എൻ്റെ പ്രാണവായുവിൽ നിന്ന് വരുന്ന വാക്ക് ജീവൻ നൽകുവാനായി ഉപയോഗിക്കണം. Every word is important. ജീവൻ നൽകണം, സൗഖ്യം നൽകണം, ശക്തിപ്പെടുത്തണം. അതുകൊണ്ടാണ് സാധുവായ മനുഷ്യൻ പാടുന്ന നിത്യജീവമൊഴികൾ നിന്നിലുണ്ടു പരനെ, നിന്നെ വിട്ടിട്ടടിയങ്ങളെങ്ങു പോയി വസിക്കും. നിത്യജീവ സത്യമൊഴികൾ യേശുവിലുണ്ടായിരുന്നു. അവന്റെ ചിന്ത ധ്യാനമായിരുന്നു, വാക്കുവചനമായിരുന്നു, കർമ്മം പ്രവൃത്തി കൂദാശയായി മാറണം. Deed or action should be sacraments. ദൈവത്തിന്റെ കൃപ ഈ പ്രപഞ്ചത്തിൽ മുഴുവനും വ്യാപിക്കുവാനുള്ള മുഖാന്തരങ്ങളാണ് കൂദാശ എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് യേശു ക്രിസ്തു കൂദാശ സ്ഥാപിച്ചോ, ഇതൊക്കെ വലിയ ചർച്ചയ്ക്ക് പാത്രമായാണ്. യേശു ക്രിസ്തു കുർബാന സ്ഥാപിച്ചോ, ബാപ്റ്റിസോ അങ്ങനാണോ ഇങ്ങനാണോ, ഇതിനൊന്നും ഒരു അർത്ഥവുമില്ല. യേശുവിന്റെ ജീവിതം ഒരു കൗദാശിക ജീവിതമായിരുന്നു. കൂദാശ എന്ന് പറഞ്ഞാൽ കൃപാ മുഖാന്തരം. It's as simple as that. പിന്നെ ഓരോ സഭയുടെയും കാലദേശത്തിന്റെയൊക്കെ അനുസൃതമായിട്ട് അതിന്റെ റിച്വൽസിലൊക്കെ ഒത്തിരി വ്യത്യാസം വരും. നമ്മൾ ഈ റിച്വൽസിൽ മാത്രം കയറി പിടിക്കാതെ യേശുവിന്റെ ജീവിതത്തിന്റെ സത്തയാണ് മനസ്സിലാക്കേണ്ടത്. അവൻ എല്ലാ ന്യായപ്രമാണങ്ങളെയും നിയമങ്ങളെയും പ്രവാചകന്മാരെയും പൂർത്തീകരിക്കുവാനാണ് വന്നത്. അവൻ സ്നേഹത്തിലാണത് പൂർത്തീകരിച്ചത്. ദൈവത്തെ സ്നേഹിക്കുക, മനുഷ്യനെ സ്നേഹിക്കുക, നിയമങ്ങളെല്ലാം ഇത്രയുമായി. സമൃദ്ധിയായ ജീവനാണ് കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ടത്, പ്രധാനപ്പെട്ടത്. അവൻ നന്മ ചെയ്ത് സഞ്ചരിച്ചവനാണ്. യേശു ഇതാ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ, here is the man. ആ യേശുവിന്റെ ചിന്ത ധ്യാനമായിരുന്നു, വാക്ക് വചനമായിരുന്നു, കർമ്മം കൂദാശയായിരുന്നു.
Kingdom of God is often compared with a festival of life. ഇത് ജീവന്റെ ഒരു ആഘോഷമാണ് സത്യം പറഞ്ഞാൽ. മോദം അതിമോദം മോദം ഹേ അന്നു കാനനങ്ങൾ പൂക്കുമേന്നുള്ള ആ പാട്ടുമൊക്കെ എല്ലാം it's a celebration of life. ഞാൻ ഈ ഉത്സവപ്പറമ്പിൽ എവിടെയാണ്? Where do I stand? എൻ്റെ ചിന്ത ധ്യാനമാകുന്നുവോ? ആഴമേറിയ ചിന്തയാണ് ധ്യാനം. നമ്മുടെ കാലത്ത് എല്ലാം എക്സ്റ്റെമ്പോ റെസ്പോൺസസ് ആണ്. മാധ്യമ ചാനലുകളിലായാലും സാമൂഹിക മാധ്യമങ്ങളിലായാലും ഒരു മൈക്കും കൊണ്ടുവന്ന് അതിനെപ്പറ്റിയുള്ള പ്രതികരണം എന്താന്ന് വായി തോന്നുന്നതെല്ലാം നമ്മൾ വിളിച്ചു പറയുകയാണ്. ശരിക്കും നല്ല മാറ്റങ്ങൾ വരുത്തുവാൻ ആഗ്രഹമുള്ള ഗ്രേറ്റ് ലീഡേഴ്സ് അവരൊരിക്കലും എസ്റ്റംപോ ചെയ്യും. അവർക്ക് അതുപോലെ അറിവുള്ള കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ അവർ നോ കമന്റ്സ് തന്നെ പറയും. അനാവശ്യമായിട്ട് ഒരു വാക്ക് പോലും അവരുപയോഗിക്കത്തില്ല. ഒരു സൺഡേ സ്കൂൾ കുട്ടി ഒരു പ്രസംഗ മത്സരത്തിന് പോവുകയാണെന്ന് വിചാരിച്ചു. 5 മിനിറ്റുള്ളൊരു പ്രസംഗമാണ്. ഈ കുട്ടി ഒന്നും പ്രിപ്പയർ ചെയ്യാതെ ചെന്ന് എനിക്ക് അങ്ങോട്ട് വിഷയം കിട്ടട്ടെ, അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് പ്രിപ്പയർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു പ്രസംഗ മത്സരത്തിന്റെ ജഡ്ജ് എന്നുള്ള രീതിയിൽ പറയുകയാണ്, അങ്ങനെയുള്ള കുട്ടികൾക്ക് സമ്മാനം കിട്ടാനുള്ള പ്രോബബിലിറ്റി വളരെ വളരെ കുറവാണല്ലേ. അതുപോലെ എക്സെപ്ഷണലി ടാലന്റഡ് ചൈൽഡ് ആയിരിക്കണം. പ്രസംഗ മത്സരത്തിനൊക്കെ പങ്കെടുക്കുമ്പോൾ ഒരു 10, 20, 30 വിഷയങ്ങൾ ആന്റിസിപ്പേറ്റ് ചെയ്ത് അതൊന്ന് പ്രിപ്പയർ ചെയ്ത് ഒരു 3-4 പോയിന്റ് ഒക്കെ വെച്ച്, കാരണം ഈ വിഷയം 10 മിനിറ്റ് അല്ല 5 മിനിറ്റ് മുമ്പേ കിട്ടത്തുള്ളൂ. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ പറയാനൊക്കത്തില്ല. അത് നമ്മൾ നേരത്തെ കരുതി വെച്ചിരുന്ന പോയിന്റ്സുമായിട്ട് കണക്ട് ചെയ്ത് ആ ഒരു സിന്തസിസ് ആണ് അവിടെ നടക്കുന്നത്. നമ്മളുടെ ചിന്ത ധ്യാനമായി മാറണം. Meditative thought is the driving force of history. ശരിക്കും ഈയിടെ ഒരു ചില ചിന്തകൾ ഇങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്നു. ആനുവൽ ജനറൽ ബോഡി ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നതിന്റെ തലേദിവസം തന്നെ നമ്മൾ ഗ്രൂപ്പ് കൂടി എല്ലാം തീരുമാനിച്ചു, പിന്നെ ഞാൻ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു മെസ്സേജ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് ശരിയാണ്. നേരത്തെ എല്ലാം തീരുമാനിച്ച് അത് ഇങ്ങനെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി കുറെ പേര് ഇങ്ങനെ കച്ചകെട്ടി ഇറങ്ങി നെക്സസും കോൺസ്പിറസി എന്നൊക്കെ പറയും. എന്നാൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും അത്യാവശ്യമുള്ളത് നല്ല മനുഷ്യരുടെ ഒരു കോൺസ്പിറസി ഉണ്ടാകണം. Conspiracy in single inverted comma. ഇപ്പോൾ നമ്മുടെ ഇടവകയിൽ നല്ല മാറ്റങ്ങൾ വരുത്തണം. അതിനുവേണ്ടി ചെറുപ്പക്കാർക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി എല്ലാവരെയും ഉൾപ്പെടുത്തി നല്ല നല്ല ക്രിയാത്മക പരിപാടികൾ വേണം. അതിനുവേണ്ടി നമ്മൾക്കൊരു 10 പേർക്കൊന്ന് യോജിക്കാം, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്. എന്നപ്പോൾ അത് തലേന്നോ അല്ലെങ്കിൽ നേരത്തെ ഒരു പ്ലാനിങ്, ഞാൻ നേരത്തെ പറഞ്ഞ ആവർത്തിക്കുകയാണ്, പൊതുയോഗത്തിൽ വന്നിരുന്ന എസ്റ്റെമ്പോ പേര് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര ഒരു ശരിയായ ഒരു നടപടിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അടുത്ത ഒരു വർഷത്തേക്ക് ഇടവകയെ നയിക്കുവാൻ അല്ലെങ്കിൽ സഭയെ നയിക്കുവാൻ പ്രാപ്തരായവരെ നേരത്തെ ഒന്ന് കരുതി വെക്കുന്നതിനകത്ത് യാതൊരു കുഴപ്പവുമില്ല. അതുകൊണ്ട് നല്ല മനുഷ്യരുടെ ഒരു കോൺസ്പിറസി ഇന്നത്തെ കാലത്തിന്റെ ആവശ്യമാണ്. The counter റെവല്യൂഷനാണ്. അബ്രഹാം ലിങ്കൺ ഈ ഇമാൻസിപ്പേഷൻ പ്രൊക്ലമേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഭരണഘടനയിൽ ഒരു അമെൻമെന്റ് നടത്തണമായിരുന്നു ഈ സ്ലേവറി അബോളിഷ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ട വോട്ടുകളൊന്നും ഇല്ലായിരുന്നു. തലേദിവസം ലിങ്കൺ എന്നുള്ളൊരു മൂവിയുണ്ട് സ്പിൽബർഗിന്റെ, അതിനകത്ത് പറയുന്നുണ്ട്, "I am the President of America, I want this bill to be passed." അങ്ങനെ അത് പാസ്സാക്കി. അത് കഴിഞ്ഞിട്ട് പാസ്സായി കഴിഞ്ഞ് നാരോ വേഫർത്തിൻ മജോറിറ്റിയിലാണ് പാസ്സാകുന്നത്. അബ്രഹാം ലിങ്കന്റെ ഏറ്റവും വലിയ ഒപ്പോണന്റ് ആ സിനിമയ്ക്കകത്ത് പറയുന്ന ഒരു ഡയലോഗുണ്ട്, "The greatest measure of the 19th century passed by corruption." Yes, ഇത് അഴിമതിയാണ്. പല അന്തർ കളികളും ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് പാസ്സായത്. Aided and abetted by the purest man in America. Oh my God. അമേരിക്കയിലെ ഏറ്റവും നിർമ്മലനായ മനുഷ്യനാണ് ആ ഒരു കോൺസ്പിറസിയൊക്കെ നടത്തിയത്. അതൊക്കെ ചരിത്രത്തിൽ it is pardonable very much. It is not pardonable alone, it is very much appreciated. Natural ജസ്റ്റിസിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യരുത്. മറ്റുള്ളവരെ ഒരു കാരണവശാലും മാനസികമായി ശാരീരികമായിട്ട് ഉപദ്രവിക്കരുത്. പക്ഷേ നന്മ ജയിക്കാൻ വേണ്ടി ചില കൂടിയാലോചനകളും ഒക്കെ നടത്തുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. നല്ല ചിന്തകൾ, ധ്യാന ചിന്തകൾ, നന്മ. പലപ്പോഴും നന്മ മിണ്ടാതിരിക്കുന്നതുകൊണ്ടാണ് തിന്മ നിറഞ്ഞാടുന്നത്. നന്മ ഉണരട്ടെ, നന്മ ചെയ്യുന്ന മനുഷ്യർ ഉണരട്ടെ. എൻ്റെ വാക്ക് വചനമാവുന്നോ? സത്യവചനമാണോ എൻ്റെ വാക്കായിട്ട് വരുന്നത്? എൻ്റെ വാക്ക് കേൾക്കുന്നവർക്ക് സൗഖ്യമുണ്ടാകുന്നുവോ? ഒരു ആവേശമുണ്ടാകുന്നു? അയ്യോ, ഈ അങ്കിളിനോട്, ഈ ആന്റിയോട്, ഈ ചേച്ചിയോട്, ഈ ചേട്ടനോട്, ഈ അച്ചാച്ചനോട്, ഈ ആന്റിയോട് സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു വലിയ ആശ്വാസമാണ്, വലിയൊരു ആവേശമാണ് എന്ന് എത്ര പേര് പറയുന്നുണ്ട്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ എന്തു പറയുന്നു, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവരുടെ ജീവിതത്തിൽ നമ്മുടെ സ്ഥാനം എന്താണ്? Am I healing and empowering others? നാം അങ്ങോട്ട് ഒരു സഭയിലേക്ക് അങ്ങോട്ട് കടന്നു വരുമ്പോൾ, "Oh, here is the man, ഇതാണ് നീതിമാനായ മനുഷ്യൻ," പോസിറ്റീവായിട്ട് ജനം പറയുന്നുണ്ടോ? അതോ "ഓ, ദേണ്ട വന്നേക്കുന്നു, ഇനിയും പോയി എല്ലാം കുളമാക്കി തരും," അങ്ങനെയാണോ പറയുന്നത്? ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
എൻ്റെ കർമ്മം കൂദാശയാവുന്നു. ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിൽ കൂടെയും ദൈവത്തിന്റെ തേജസ്, കൃപ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനാവുന്നു. ഭൂമിയിലെ ദൈവ രാജ്യ നിർമ്മിതിയിലെ കാര്യവിചാരകത്വ ദൗത്യമാണോ ഞാൻ ചെയ്യുന്നത്? Am I through my actions, the sacraments I do? Every action is a sacrament if it is with the help of the Holy Spirit of the Lord. വീട്ടിലൊരു വീട്ടമ്മ ഭക്ഷണം ഉണ്ടാക്കുന്നത് പോലും ഒരു കൂദാശയായി മാറും. മറ്റുള്ളവർക്ക് ജീവൻ നൽകുന്ന സ്റ്റിവാർഡ്ഷിപ്പ്. മാർത്തോമ സഭയിലൊക്കെ കുർബാനയ്ക്ക് മുമ്പുള്ള കുമ്പസാരത്തിൽ പറയുന്നതാണ്, വിചാരത്തിലും വാക്കിലും അല്ലെങ്കിൽ വചനത്തിലും പ്രവൃത്തിയിലും ഞാൻ പിഴച്ചുപോയി. എൻ്റെ വിചാരത്തിൽ ഞാൻ പിഴച്ചു. എല്ലാം തികഞ്ഞ മനുഷ്യരൊന്നുമില്ല. എത്ര വലിയ പുണ്യവാനാന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കാലത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അങ്ങ് സ്വയനീതീകരണമാണ്. ഞാനങ്ങ് വലിയ ആളാണ്, ദൈവം കഴിഞ്ഞാൽ അടുത്ത ആൾ, അങ്ങനെയാണ്. നമ്മൾ ബലഹീനരും പാപിയുമായ മനുഷ്യരാണ് നമ്മൾ. ദാവീദ് പോലും വീണുപോയി. നമ്മൾ ഒരാഴ്ച അല്ലെങ്കിൽ കഴിഞ്ഞ കുർബാനയ്ക്ക് ശേഷം വിചാരത്തിലും വാക്കിലും പ്രവൃത്തിയിലും ഞാൻ പിഴച്ചു. പലരും ഇതിനെ പറയുന്നുണ്ടെങ്കിൽ പിന്നെ ഇനി അടുത്ത ഒരാഴ്ച പാപം ചെയ്യാനുള്ള ലൈസൻസ് ആണോ? അങ്ങനെയൊക്കെ ആർഗ്യൂ ചെയ്യുന്നവരോട് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. നമ്മൾ എത്രയൊക്കെ കെയർഫുൾ ആയിട്ടൊക്കെ ജീവിച്ചാലും മനുഷ്യരായതുകൊണ്ട് ചില വീഴ്ചകളൊക്കെ പറ്റും. എൻ്റെ വിചാരത്തെ ധ്യാനത്തിലൂടെ, കുരിശിന്റെ ധ്യാനത്തിലൂടെ, എൻ്റെ വാക്കിനെ വചനത്തിലൂടെ, എൻ്റെ പ്രവൃത്തിയെ കൂദാശയിലൂടെ ഒരു പുതുജീവനായിട്ട് മാറ്റണം. That is sacrament. That is the sacrament of Eucharist. കുർബാന യേശു സ്ഥാപിച്ചോ? യേശു രാവിലെയാണോ സ്ഥാപിച്ചത്, വൈകുന്നേരമാണോ സ്ഥാപിച്ചത്? എന്തർത്ഥശൂന്യമായ ആർഗ്യുമെന്റ്സ് ആണിത്. യേശുവിന്റെ ശരീരമാണോ, ശരിക്കും ട്രാൻസ് സബ്സ്റ്റാൻഷിയേഷൻ ആണോ, കോൺ സബ്സ്റ്റാൻഷിയേഷൻ ആണോ? വലിയ കട്ടികൂടിയ വാക്കുകളാണ്. ഇതൊന്നുമല്ല ഇവിടെ വിഷയം. എൻ്റെ വിചാരത്തിലും വചനത്തിലും പ്രവൃത്തിയിലും ഞാൻ പിഴച്ചു. Oh, this is the man. ഞാൻ എൻ്റെ ദൈവത്തിന്റെ സാന്നിധ്യം ഈ അപ്പവീഞ്ഞിലൂടെ അറിയുന്നു. And that gives me a new orientation in my life. Abundant life. Dreams will change into thoughts. Thoughts will change into action. APJ Abdul Kalam പറഞ്ഞതാണ്. സോ പ്രിയമുള്ളവരെ, നമ്മളുടെ ചിന്ത ധ്യാനമായി മാറട്ടെ, നമ്മളുടെ വാക്ക് വചനമായി മാറട്ടെ, നമ്മളുടെ കർമ്മം കൂദാശയായി മാറട്ടെ. ചരിത്രത്തിൽ വളരെ നിർണായകമായ രീതിയിലാണ് "Here is the man" എന്ന് പൈലറ്റ് പിലാത്തോസ് പറയുന്നത്, പിന്നീട് ശതാധിപൻ പറയുന്നത്. Acceptance of his purity and righteousness even by his opponents.
ശത്രുക്കൾ പോലും അബ്രഹാം ലിങ്കന്റെ പ്യൂരിറ്റിയെ ചോദ്യം ചെയ്തിട്ടില്ല. നമുക്ക് ആ ഒരു ആധികാരികത കിട്ടുന്നുണ്ടോ ഇന്നത്തെ കാലത്തിൽ? Caesar and Christ stood face to face. Where is Caesar now? After 2000 years, the Roman Empire is no more. ശേഷിപ്പുകളായി കൊളോസിയം ഒക്കെ കിടപ്പുണ്ട്, റോമിന്റെ, പഴയ റോമിന്റെ. Yes, of course Italy is there, but it is not powerful. സീസറിന്റെ സാമ്രാജ്യം തകർന്നു. നസറേനായ യേശുവിന്റെ സാമ്രാജ്യം സദാകാലത്തേക്ക് നിലനിൽക്കുന്നു. The deserted stone has become the cornerstone. വീട് പണിതവൻ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി മാറി 2000 വർഷങ്ങൾക്ക് ശേഷം. This is history. കണ്ണുകളടയ്ക്കാം. ദൈവമേ, നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. ദാവീദ് തെറ്റ് ചെയ്തപ്പോൾ നാഥാൻ പ്രവാചകൻ വന്ന് പറഞ്ഞു, ആ മനുഷ്യൻ നീ തന്നെ. മനുഷ്യന്റെ തെരഞ്ഞെടുക്ക ദൈവം ശമൂവേൽ പ്രവാചകനാൽ തെരഞ്ഞെടുക്കപ്പെട്ട അഭിഷിക്തനായ ദാവീദിന്റെ ഫോളാണ്. അതിന് കാലം കൊടുത്ത ഉത്തരമാണ് ദാവീദിന്റെ സിംഹാസനം ഒക്യുപ്പൈ ചെയ്ത ജുദയായുടെ സിംഹത്തെ പറ്റി റോമാ സാമ്രാജ്യം പറയുകയാണ്, ആ മനുഷ്യൻ ഇതാ. എൻ്റെ ചിന്തകൾ ധ്യാനമായി മാറട്ടെ, എൻ്റെ വാക്ക് വചനമായി മാറട്ടെ, എൻ്റെ കർമ്മം കൂദാശയായി മാറട്ടെ. കർത്തനേ, പൂർണ്ണമായി ചിന്ത വാക്കു ക്രിയയാലുമേ സന്തതം നിന്നെ അനുസരിച്ചിടാൻ നിൻ തുണ നൽകെനിക്കു സദാ. ആ മനുഷ്യൻ ഇതാ. Here is the man. Amen. Amen.